ഹലോ ഗൈസ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം ഞങ്ങൾ പോണത് പള്ളത്താംകുളങ്ങര ഭഗവതി ക്ഷേത്രത്തിൽ ഉത്സവം കാണാൻ വേണ്ടിയിട്ടാണ് പോകുന്നത്. ഞങ്ങൾ പോയപ്പോൾ 11 മണിയായിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ ഉത്സവം എല്ലാം കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. ഞങ്ങൾ ചുമ്മാ അവിടെ നടക്കാമെന്ന് കരുതി പോയതായിരുന്നു. അപ്പം ഇങ്ങനെ നടന്ന് ആനയൊക്കെ കാണാമെന്നുള്ള രീതിക്ക് പോയതായിരുന്നു. അപ്പോൾ ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കണമായിരുന്നു. അപ്പോഴാണ് ഞങ്ങൾ നോക്കിയപ്പോൾ മതിലിൻ്റെ അകത്ത്, ദേവസ്വം ബോർഡ് ഓഫീസിൻ്റെ അകത്ത് ആനനെ കണ്ടത്. പിന്നെ ആ ആനനെ പോയി കുറേ നേരം ഇങ്ങനെ നോക്കിക്കൊണ്ടിരുന്നു വെച്ചാൽ, അപ്പോൾ ആദ്യം നോക്കിയപ്പോൾ ആനക്കൊരു അനക്കം ഉണ്ടായിരുന്നില്ല. പിന്നെയാണ് കണ്ടത് പയ്യെ ചെവിയൊക്കെ അനങ്ങുന്നുണ്ടായിരുന്നെന്ന്. അപ്പോൾ പിന്നെ ആനയൊക്കെ നോക്കി അതിൽ ഇങ്ങനെ നടന്നുകൊണ്ടിരുന്നപ്പോഴാണ് കമ്മൽ കട കണ്ടത്. അപ്പോൾ നേരെ പിന്നെ കമ്മൽ നോക്കാനായിട്ട് പോയി. കുറേ കമ്മലുകളൊക്കെ ഉണ്ടായതുകൊണ്ട് തന്നെ ഏതെടുക്കണമെന്ന് കൺഫ്യൂഷനായിരുന്നു. എന്തായാലും കുറേ കമ്മൽ നല്ലതുണ്ടായിരുന്നു. പിന്നെ നമുക്ക് മാച്ചായിട്ടുള്ളത് നോക്കി വാങ്ങിക്കണമല്ലോ എന്നുള്ള രീതിക്ക് ഇഷ്ടപ്പെട്ടില്ലെങ്കിലും ഒരെണ്ണം അങ്ങോട്ടെടുത്ത്. പിന്നെ ഇതായിരുന്നു കേട്ടോ അമ്പലത്തിൻ്റെ ഫ്രണ്ട് വശം. ഫ്രണ്ട് വശം വീഡിയോ എടുക്കുന്നതിൻ്റെ സമയത്തായിരുന്നു ചേട്ടൻ്റെ കൂട്ടുകാരൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ പിന്നെ അവരോട് സംസാരിച്ചിരിക്കുകയായിരുന്നു ചേട്ടൻ. അത് കഴിഞ്ഞ് ഞങ്ങൾ നോക്കിയപ്പോൾ ഒരു സൈഡിൽ ചേരുവ തിരിച്ചാണ് ഇവിടെ അമ്പലത്തിൽ ഉത്സവം നടക്കുന്നത്. അതുകൊണ്ട് തന്നെ ഒരു സൈഡിൽ പന്തലിന് നീളം കുറവ്, ഒരു സൈഡിൽ പന്തലിന് നീളം കൂടുതൽ. അപ്പോൾ അതും പറഞ്ഞുകൊണ്ട് ഇങ്ങനെ നിൽക്കണമായിരുന്നു. അത് കഴിഞ്ഞ് ഞങ്ങൾ ക്ലിപ്പൊക്കെ വാങ്ങിക്കാൻ പോയി. ക്ലിപ്പും സാധനങ്ങളൊക്കെ വാങ്ങിച്ചു വന്നപ്പോഴേക്കും പിന്നെ വിശക്കാൻ തുടങ്ങി. അങ്ങനെ പിന്നെ കോളിഫ്ലവറും ഒരു കുലുക്കിയും കുടിക്കാൻ പറ്റി കുടിച്ചു. അത് കഴിഞ്ഞ് പിന്നെയും ആനകൾ കുറവുള്ള കാരണം കണ്ടിട്ട് വരാമല്ലോ എന്ന് കരുതി പോയപ്പോണ്ട് ശിവൻ്റെ അമ്പലത്തിൻ്റെ അകത്ത് രണ്ട് ആനനെ കെട്ടിയിട്ടുണ്ടായിരുന്നു. പിന്നെ ആ രണ്ട് ആനനെ കണ്ടു. അതിൻ്റെ സൈഡിൽ തന്നെ പറമ്പിൽ വേറെ ഒരു ആന ഉണ്ടായിരുന്നു. ബാക്കി ആനയൊക്കെ അമ്പലത്തിൻ്റെ ബാക്ക് വശത്തേക്ക് വേറെ പറമ്പിലൊക്കെ ഇട്ടായിരുന്നു കെട്ടിയിട്ടുണ്ടായിരുന്നത്. പിന്നെ ഇത് തെക്കേ ചെരുവാരത്തിലെ ആനയ്ക്ക് വേണ്ടിയിട്ട് വെക്കാനുള്ള കോലം റെഡിയാക്കിക്കൊണ്ടിരിക്കുകയായിരുന്നു. ഞങ്ങൾ തെക്കേ ചെരുവാരം അതായിരുന്നു ആ സൈഡിലായിരുന്നു കൂടുതൽ. പിന്നെ അതൊക്കെ കണ്ടു കഴിഞ്ഞ് ക്ഷീണിച്ച് വന്നിരിക്കണായിരുന്നു ഞങ്ങൾ. കുറേ ഇങ്ങനെ നടന്നത് കാരണം കുഴമണ്ണും കൂടി ആയിരുന്നു. അപ്പോൾ ഇങ്ങനെ കാലൊക്കെ വേദനിച്ചിട്ട് വന്നിരിക്കുകയായിരുന്നു. ഞങ്ങളുടെ ഈ ഡ്രസ്സ് ഞങ്ങൾ മീഷോന്ന് ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നതാണ് കേട്ടോ. അത് കഴിഞ്ഞ് ഞാൻ ഉറക്കം തൂങ്ങലൊക്കെ ആയി. അപ്പോൾ ഞങ്ങളുടെ അപ്പുറത്തിരുന്ന ഒരു അമ്മാമ്മ കൊണ്ടുവന്നിട്ട് ഒരു ഗ്ലാസ്സിൽ കട്ടൻ കാപ്പി കൊണ്ടുവന്ന് തന്നിട്ട് അത് രണ്ടുപേരും കൂടി കുടിച്ചുകൊണ്ടിരിക്കണായിരുന്നു. അപ്പോഴുണ്ട് പെട്ടെന്നൊരു ആന വന്നത്. അത് അപ്പോഴേക്കും ഞങ്ങൾക്ക് പേടിയായി. ഞാൻ പിന്നെ ബാക്കോട്ട് വലിഞ്ഞ്. ഇത് വടക്കേ ചെരുവാരത്തിലെ ആനകൾ ഒരുക്കണത് കാഴ്ചയായിട്ടിത്. ആനക്ക് നെറ്റിപ്പട്ടമൊക്കെ ഇട്ട് റെഡിയാക്കിക്കൊണ്ടിരിക്കുകയായിരുന്നു. അത് കഴിഞ്ഞ് പിന്നെ ഞങ്ങൾ പിന്നെയും തെക്കേ ചെരുവാരത്തോട്ട് വന്ന്. അപ്പോൾ ഉണ്ട് ഇതാണ് കേട്ടോ അമ്പലത്തിൻ്റെ ബാക്ക് വശം. അപ്പോൾ ഇവിടെ നല്ല തകൃതിയായിട്ട് ഒരുക്കങ്ങൾ നടന്നുകൊണ്ടിരിക്കണായിരുന്നു. അപ്പോൾ ഞങ്ങളങ്ങോട്ട് പോകാൻ നിന്നില്ല. പിന്നെ ഉത്സവം തുടങ്ങി. വെളുപ്പിനത്തെ ശീവേലി തുടങ്ങിയായിരുന്നു. ഇത് തെക്കേ ചെരുവാരത്തിൻ്റെ ശീവേലി കാഴ്ചകളാണ് കാണുന്നത്. അപ്പോൾ പിന്നെ കുറേ നേരം അതും നോക്കി ഞങ്ങളിങ്ങനെ ഇരിക്കുകയായിരുന്നു. അത് കഴിഞ്ഞ് പിന്നെ ഞങ്ങൾ അവിടെ നിന്ന് പോരാന്നുള്ള രീതിക്ക് നിൽക്കണായിരുന്നു. വെളുപ്പിനത്തെ ശീവേലിയും കൂടി കണ്ടിട്ട് അങ്ങോട്ട് ഇറങ്ങാലോ എന്ന് കരുതി. അങ്ങനെ പിന്നെ ഞങ്ങൾ വടക്കേ ചെരുവാരത്തിനെ കാണാൻ പോയി. തെക്കേ ചെരുവാരം ശിവൻ്റെ അമ്പലത്തിൽ നിന്നും വടക്കേ ചെരുവാരം കൃഷ്ണൻ്റെ അമ്പലത്തിൽ നിന്നായിരുന്നു ഉത്സവം തുടങ്ങിയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ കൃഷ്ണൻ്റെ അമ്പലത്തിൻ്റെ അകത്തേക്ക് ഞാൻ കയറില്ല, ചേട്ടനാണ് പോയി വീഡിയോ എടുത്തിട്ടൊക്കെ വന്നത്. അത് കഴിഞ്ഞ് പിന്നെ ഞങ്ങൾ പൊടിയും സാധനങ്ങളൊക്കെ വാങ്ങിക്കാനായിട്ടുണ്ടായിരുന്നു. അപ്പോൾ പിന്നെ അതും വാങ്ങിച്ചിട്ട് കുറച്ച് ഫോട്ടോസൊക്കെ എടുക്കാമല്ലോ എന്ന് കരുതി ഇങ്ങനെ നിൽക്കുമായിരുന്നു. അപ്പോൾ അവിടെ നിന്ന് വെച്ചാൽ ആൾക്കാരൊക്കെ ചിരിച്ചുകൊണ്ടിരിക്കണമായിരുന്നു. അത് കഴിഞ്ഞ് ഒരു കണക്കിന് ഞങ്ങൾ ഇറങ്ങി. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയുള്ളൂ. ബൈ. ആളോട് ബൈ പറയാൻ പറഞ്ഞപ്പോൾ ബാക്കോട്ട് നോക്കിയിരിക്കുകയായിരുന്നു. അപ്പോൾ.